ശബരിമല സ്വർണക്കൊള്ളക്കേസ് അന്വേഷണത്തിൽ കോടതിക്കും അവിശ്വാസം ജനിച്ചു തുടങ്ങിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട കോടതിയുടെ കമൻറ്റുകളിൽ നിന്ന് അങ്ങനെ വേണം ഊഹിക്കാൻ. എസ് ഐ ടിയുടെ അന്വേഷണം തുടങ്ങിയിട്ട് നൂറ് ദിവസം ആയിരിക്കുന്നു. മുപ്പത് ദിവസത്തെ കാലാവധി നിർദ്ദേശിച്ചാണ് കോടതി അന്വേഷണം പ്രഖ്യാപിച്ചത്. പക്ഷേ നൂറ് ദിവസം കഴിഞ്ഞിട്ടും അന്വേഷണം തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുന്നുവെന്ന് വേണം അനുമാനിക്കാൻ. നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗർഭിണിയുടെ പ്രസവം സുഖപ്രസവമായിരുന്നു. പക്ഷേ അമ്മയും കുഞ്ഞും മരിച്ചുപോയി. ഇതാണ് എസ് ഐ ടിയുടെ അന്വേഷണം കണ്ട് ജനത്തിന് തോന്നുന്നത്. ജനത്തിന് പറയാൻ ഇതിന് നൂറ് ന്യായങ്ങളുണ്ട്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമായി ഇന്നലെ മുരാരി ബാബു ജാമ്യത്തിലിറങ്ങി. ഒരു കേസിൽ കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ജാമ്യം കിട്ടി. രണ്ടാമത്തെ കേസിലും അടുത്ത് തന്നെ ജാമ്യം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ജാമ്യം ആരുടെയും ഔദാര്യമല്ല, നിയമം അനുശാസിക്കുന്ന സ്വാഭാവിക ജാമ്യം മാത്രമാണിത്. ഇനിയും ഓരോരുത്തർക്കും ജാമ്യം കിട്ടി എല്ലാ പ്രതികളും പുറത്തിറങ്ങും. നിബന്ധനകളോടെയാണ് ജാമ്യമെങ്കിലും പുറത്തിറങ്ങുന്നവർ സ്വൈര്യ സ്വതന്ത്ര വിഹാരം നടത്തും. തെളിവുകളുടെ അവസാന തുമ്പുകൾ കൂടി നശിപ്പിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തും. സാക്ഷികളുടെ അണ്ണാക്കിൽ വരെ തുണി കുത്തിക്കയറ്റി അവരുടെ വായടിപ്പിക്കാനുള്ള പോരുകൾ ഓരോന്നായി പുറത്തെടുക്കും. കാരണം അവർ എല്ലാ രീതിയിലും പ്രബലരാണ്. അമ്പലം വിഴുങ്ങിയവർ സമ്പന്നരാണ്. ഈ സാഹചര്യമുണ്ടായതിന് ഉത്തരവാദി ബഹുമാനപ്പെട്ട കോടതിയല്ല, വിശ്വാസികളുമല്ല, സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന എസ് ഐ ടി മാത്രമാണ്. അവരുടെ മേൽ നിഴലായി പടർന്നിരിക്കുന്ന ഭരണാധികാരമാണ്. ഇങ്ങനെ ജനത്തിന് നിർവചിക്കാനാവൂ. ഇത് ഇന്നാട്ടിലെയും മറുനാട്ടിലെയും വിശ്വാസികൾ പ്രതീക്ഷിച്ചതായിരുന്നു, ആശങ്കപ്പെട്ടതായിരുന്നു. ഇങ്ങനെ സംഭവിക്കരുതേ എന്ന് അയ്യപ്പനോട് പ്രാർത്ഥിച്ചതുമായിരുന്നു. വരാനിരിക്കുന്ന എന്തോ വിപത്തിന്റെ മുന്നോടി പോലെ അയ്യപ്പൻ ഒരു കണ്ണടച്ചിരിക്കുന്നു. എസ് ഐ ടി ഇഴയുന്നു. ഇപ്പോൾ കോടതിക്കും എസ് ഐ ടിക്കും അവിശ്വാസം ജനിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന സൂചനകൾ. ഹൈക്കോടതിയിലെ ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് എസ് ഐ ടിയോട് എന്തൊക്കെ നിർദ്ദേശിക്കുന്നുവെന്ന് നമുക്കറിഞ്ഞുകൂടാ. അവരെ ശാസിക്കുന്നു, അഭിനന്ദിക്കുന്നു, പുറം ലോകത്തിന് അറിയില്ല. എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ദേവസ്വം ബെഞ്ച് തൃപ്തരാണെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. എസ് ഐ ടിയുടെ അന്വേഷണ വഴിയിൽ കല്ലുകളും മുള്ളുകളും വിതറാതിരിക്കാൻ ബഹുമാനപ്പെട്ട കോടതി സംതൃപ്തി അഭിനയിക്കുന്നതാണോ അതോ യഥാർത്ഥ സംതൃപ്തിയാണോ? കോടതി എന്തെങ്കിലും വിവരങ്ങൾ പുറത്തുവിടും വരെ ഇക്കാര്യത്തിൽ വിശ്വാസികൾ അജ്ഞരാണ്. എന്നാൽ ദേവസ്വം ബോർഡ് ബെഞ്ച് സംതൃപ്തി രേഖപ്പെടുത്തുമ്പോഴും ഹൈക്കോടതിയിലെ തന്നെ മറ്റൊരു ബെഞ്ചിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും വരുന്ന കമന്റുകൾ ശുഭകരമല്ല. പ്രതികളിൽ ചിലർ ജാമ്യം തേടി ഈ ബെഞ്ചുകളെ സമീപിച്ചപ്പോഴാണ് ശുഭ സൂചകമല്ലാത്ത കമന്റുകൾ പുറത്തു വന്നത്. സുപ്രീം കോടതിയിലെ ജസ്റ്റിസ് ദീപാങ്കർ ഗുപ്തയുടെയും ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ബദറുദ്ദീന്റെയും ബെഞ്ചിൽ നിന്നാണ് എസ് ഐ ടിക്കും പ്രതികൾക്കും നേരെ ക്രൂരമ്പുകൾ പോലെയുള്ള ചോദ്യങ്ങൾ ഉയർന്നത്. ശങ്കർദാസിനെ ജയിലഴിക്കുള്ളിലാക്കാതിരിക്കാൻ എസ് ഐ ടി പരമാവധി ശ്രമിച്ചെന്ന് വേണം ഇതിൽ നിന്നും ഊഹിക്കാൻ. പ്രായത്തിൻ്റെയും രോഗത്തിൻ്റെയും പേര് പറഞ്ഞ് അയ്യപ്പനെ വിറ്റു തിന്നുകയോ അതിന് കൂട്ടുനിൽക്കുകയോ ചെയ്ത ശങ്കർദാസിനെ പുറത്തു നിർത്തി വെളുപ്പിച്ചെടുക്കാൻ എസ് ഐ ടി ശ്രമിച്ചെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എസ് ഐ ടിയുടെയും സ്വകാര്യ ആശുപത്രിയുടെയും മെഡിക്കൽ കോളേജിലെയും അധികൃതർക്ക് നേരെ ഒടുവിൽ ജസ്റ്റിസ് ബദറുദ്ദീൻ വടിയെടുത്തപ്പോൾ ഇന്നലെ ശങ്കർദാസിനെയും ജയിലിനകത്താക്കി. ശങ്കർദാസിനെ ഒഴിവാക്കാൻ എസ് ഐ ടി കാണിച്ച ശുഷ്കാന്തി പോലെ മറ്റു ചിലരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്താതിരിക്കാനും എസ് ഐ ടി ശ്രമിക്കുന്നതായി ആരോപണം ഉയരുന്നു. നവംബർ അവസാനം ഡിസംബർ ആദ്യ ആഴ്ചകളിൽ എസ് ഐ ടിയുടെ അന്വേഷണം മണ്ണിരയെ പോലെ ഇഴഞ്ഞത് പല പ്രതികളെയും അറസ്റ്റ് ചെയ്യാൻ കാലതാമസമുണ്ടാക്കിയെന്ന് പൊതുജനം ഇപ്പോൾ കരുതുന്നു. ഇത് തെളിവുകൾ നശിപ്പിക്കാനും പലതും മൂടിവെക്കാനും അവരെ സഹായിച്ചെന്നാണ് ആരോപണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ഭരണകക്ഷിക്ക് പ്രതിബന്ധമുണ്ടാകാതിരിക്കാൻ അവർ ചെലുത്തിയ സ്വാധീനമാണ് എസ് ഐ ടിയുടെ ഇഴച്ചിലിന് പിന്നിലെന്നാണ് പല മുൻ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ആരോപണം. അതാണ് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാനുണ്ടായ കാലത്തിന്റെയും പ്രതികൾക്ക് ജാമ്യം ലഭിക്കാൻ ഇടയാക്കിയതിന്റെയും സാഹചര്യമെന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കോടതിയുടെ ചില ബെഞ്ചുകൾ അവിശ്വാസ സൂചനകൾ നൽകുന്നു. എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ സമൂഹത്തിന്റെ മനസ്സിലേക്കും അവിശ്വാസം പടരുന്ന സൂചനകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Village News Web T V subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.